കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകരയിലുള്ള ഒരു ക്ഷേത്രമാണ് അവണങ്ങാട്ടിൽ കളരി ശ്രീ വിഷ്ണുമായ ക്ഷേത്രം. കേരളത്തിലെ വിഷ്ണുമായ ദേവനാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. ചാത്തൻ എന്ന പേരുകളിലും ദേവൻ അറിയപ്പെടുന്നു. കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാറിലെ എല്ലാ വിഷ്ണുമായ ക്ഷേത്രങ്ങളുടെയും പ്രധാന ക്ഷേത്രമാണ് അവണങ്ങാട്ടിൽ കളരി വിഷ്ണുമായ ക്ഷേത്രം. ശ്രീ വിഷ്ണുമായയെ മൂലസ്ഥാനമെന്ന് വിളിക്കുന്ന ക്ഷേത്രമാണ് അവണങ്ങാട്ടിൽ കളരി. ക്ഷേത്രത്തിലെ ദൈവം തൻ്റെ ഉഗ്രമായ രൂപത്തിൽ കിഴക്കോട്ട് അഭിമുഖമായി വിവിധ ഗുണങ്ങളുള്ള രണ്ട് കൈകൾ ഉൾക്കൊള്ളുന്ന ദൈവത്തെ പ്രതിനിധീകരിക്കുന്നു. ഒരു കൈയിൽ കുറുവടിയും മറ്റൊരു കൈയിൽ മാന്ത്രിക പാത്രവും പിടിച്ച് നീർപ്പോത്തിന്മേൽ സവാരി ചെയ്യുന്നു. മാന്ത്രിക ശക്തിക്ക് പേരുകേട്ട ക്ഷേത്രദേവതയാണ് വിഷ്ണുമായ. റിസിനസ് ചെടിയാൽ ചുറ്റപ്പെട്ടിരുന്നതിനാൽ ക്ഷേത്രത്തിന് അവണങ്ങാട്ടിൽ കളരി എന്ന് പേര് ലഭിച്ചു. റിസിനസ് ചെടിയെ മലയാള ഭാഷയിൽ അവനകു എന്നും കാട് എന്നാൽ മലയാളം കടു എന്നും വിളിക്കുന്നു. അവണങ്കുകാട് പിന്നെ അവണങ്ങാട്ടിൽ കളരിയായി മാറി. കളരി എന്നാൽ കേരളത്തിൻ്റെ പരമ്പരാഗത ആയോധന കലാ അഭ്യാസം അല്ലെങ്കിൽ അധ്യാപന സ്ഥലമെന്നാണ് അർത്ഥമാക്കുന്നത്. വിഷ്ണുമായയുടെയും അദ്ദേഹത്തിൻ്റെ മുന്നൂറ്റി എൺപത്തി ആറ് സഹോദരന്മാരുടെയും യഥാർത്ഥ രൂപമായി ഈ ക്ഷേത്രം പലപ്പോഴും അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ദൈവം തൻ്റെ മറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സഹോദരന്മാരോടൊപ്പം ജനിച്ചപ്പോൾ പത്ത് സഹോദരന്മാർ ശിവസൈന്യവും മൃഗരക്ഷസ് എന്ന അസുരനാമവും തമ്മിലുള്ള യുദ്ധത്തിൽ തങ്ങളുടെ ജീവൻ ബലിയർപ്പിച്ചു. യുദ്ധസമയത്ത് പത്ത് സഹോദരന്മാർ ബ്രഹ്മാസ്ത്രം കഴിക്കുകയും രക്ഷസ് മൃഗനെ കൊല്ലാൻ ശിവസൈന്യങ്ങളെ സഹായിക്കുകയും ചെയ്തു. കേരളത്തിൻ്റെ മധ്യഭാഗത്തുള്ള ഈ ക്ഷേത്രത്തെ തമിഴ് സംസാരിക്കുന്നവർ വിഷ്ണുമായ ചാത്തൻ ക്ഷേത്രം എന്ന് വിളിക്കുന്നു. ശാസ്താവിൽ നിന്നാണ് ചാത്തൻ്റെ പേര്. വിദൂര ഭൂതകാലത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. സമകാലിക കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അപൂർവമായി നിരീക്ഷിക്കപ്പെടുന്ന പുരാതന ശാക്തേയ ആചാരങ്ങൾ ഉൾക്കൊള്ളുന്ന ആരാധനയാണിവിടെ. പഴയകാലത്ത് ഈ ക്ഷേത്രം ഒരു ചെറിയ ശ്രീകോവിലായിരുന്നെന്നും കേളുണ്ണിപ്പണിക്കരാണ് തൻ്റെ കളരിയിൽ വിഷ്ണുമായ മൂർത്തിയെ പ്രതിഷ്ഠിച്ചതെന്നും കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് പൂജകൾ നടക്കുന്നത്. ക്ഷേത്രത്തിനടുത്തായി ഒരു മാവും ചെറിയ പാറക്കെട്ടുമുണ്ട്. ഈ ദേവന്റെ ശക്തികളുടെ പ്രധാന ഉറവിടമായി വിശ്വസിക്കപ്പെടുന്ന വള്ളിയച്ചൻ കോട്ടിൽ ദൈവത്തിന് പുഷ്പാഞ്ജലികൾ നടത്താൻ അവകാശമുള്ള പണിക്കരും തീയർ കുടുംബങ്ങളുമാണ് പൂജാരിമാർ. അവണങ്ങാട്ടിൽ കളരി ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിൽ മറ്റെല്ലാ മതസ്ഥർക്കും പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്ഷേത്രം ശബരിമല അയ്യപ്പ ക്ഷേത്രവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. ശാസ്താവും ചാത്തനും സാധാരണയായി ഓരോ തവണയും ഇടകലർന്നതാണ്. ശബരിമലയൊഴികെയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ മതസ്ഥരായ സ്ത്രീകൾക്കും പ്രവേശനമുണ്ട്.
ശക്തൻ തമ്പുരാന്റെ കാലത്താണ് ക്ഷേത്രം പുനർനിർമ്മിച്ചത്. ശക്തൻ തമ്പുരാൻ നൽകിയ ഒരു സംഭാവന തൃപ്രയാർ ക്ഷേത്രത്തിനകത്ത് ഇപ്പോഴും മണ്ഡപത്തിൽ കുടികൊള്ളുന്നു. ആറാട്ടുപുഴ പൂരത്തിൻ്റെ കാലത്ത് ദേവൻ അവണങ്ങാട്ടിൽ കളരി ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിൽ പോയി വിഷ്ണുമായയെ കാണുമ്പോൾ അതിനെ പൂരം പുറപ്പാട് എന്നാണ് പഴമക്കാർ വിശ്വസിക്കുന്നത്. നിലവിൽ ആവണങ്ങാട്ടിൽ കളരി ക്ഷേത്രത്തിൻ്റെ ഭരണം നടത്തുന്നത് ക്ഷേത്ര ട്രസ്റ്റാണ്. തൃപ്രയാർ ക്ഷേത്രത്തിൽ നിന്ന് ഒരു സഹായവും വാങ്ങാറില്ല. കേളുണ്ണി പണിക്കരാണ് ക്ഷേത്രം പണി കഴിപ്പിച്ചത്. അവണങ്ങാട്ടിൽ കളരി ക്ഷേത്രത്തിലെ ആദ്യത്തെ ശാക്തേയ പൂജ പണിക്കർ തറവാട്ടുകാരാണ് ഇന്നും തുടർന്നു പോരുന്നത്. പുരാതന കാലത്ത് ക്ഷേത്രത്തിൽ മൃഗബലി അർപ്പിക്കാറുണ്ടായിരുന്നു. മിക്കവാറും പക്ഷികളുടെ രൂപത്തിലാണ്. സംരക്ഷണവും അവരുടെ പ്രാർത്ഥനകളുടെ പൂർത്തീകരണവും തേടി ഭക്തർ ഇപ്പോൾ ചുവന്ന നിറമുള്ള പട്ടുതുണി മാത്രമേ ദേവന് സമർപ്പിക്കാറുള്ളൂ. നെൽവയലുകളാൽ ചുറ്റപ്പെട്ട പത്തേക്കറോളം വരുന്ന സ്ഥലത്തിന് നടുവിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മണിമണ്ഡപം അല്ലെങ്കിൽ ശ്രീകോവിൽ കിഴക്കോട്ട് ദർശനമാണ്. ചെറിയ ഭഗവതിയുടെ കിഴക്കുവശം രണ്ട് സർപ്പക്കാവ്, പടിഞ്ഞാറ് വശത്തുള്ള ക്ഷേത്രക്കുളം, കിഴക്കും പടിഞ്ഞാറുമായി പടിപ്പുരയുണ്ട്. വടക്കുവശത്തുള്ള അന്നദാന മണ്ഡപം എല്ലാ ദിവസവും ഭക്തർക്ക് സേവനം നൽകുന്നു. നിയോഗമെന്ന ചടങ്ങിനിടയിൽ വെളിച്ചപ്പാടെന്ന് വിളിക്കുന്ന വ്യക്തി ദൈവം എന്ന് അഭിസംബോധന ചെയ്യുകയും അവനാൽ വശപ്പെട്ടവനാണെന്ന് പറയുകയും ചെയ്യുന്നു. നിയോഗമെന്ന ഉന്മാദ അവസ്ഥയിൽ ക്ഷേത്രത്തിന് മുൻപിലിരിക്കുന്നു. നിയോഗം എല്ലാ ദിവസവും അവതരിപ്പിക്കും. പ്രത്യേക പൂജ പൂർണ്ണചന്ദ്രനോ അമാവാസിയിലോ മാത്രമേ നടത്താറുള്ളൂ. എല്ലാ കർമ്മങ്ങളും ശാക്തേയമായ രീതിയാണ് പിന്തുടരുന്നത്. അവണങ്ങാട്ടിൽ കളരി വിഷ്ണുമായ ക്ഷേത്രത്തിലെ വെള്ളാട്ട് മഹോത്സവം കുംഭമാസം മുതൽ പത്ത് ദിവസത്തെ ഉത്സവമാണ്. സാധാരണയായി ഫെബ്രുവരി മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിലാണ് ഉത്സവം ആരംഭിക്കുന്നത്. എഴുന്നള്ളത്ത് എന്ന ആചാരത്തോടെയാണ്. ഇത് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രധാന സവിശേഷതയാണ്. വഴിപാടുകളിൽ ആനന്ദിക്കുന്ന വിഷ്ണുമായ ദേവനെയും ദേവിയുടെ അസുരന്മാരെയും പ്രീതിപ്പെടുത്താനാണ് ഈ ചടങ്ങ്. കർക്കിടകം, വൃശ്ചികം, മലയാളം മാസങ്ങൾക്ക് നാല് ദിവസം മുമ്പ് കളമ്പാട്ടുത്സവം നടക്കുന്നു. വെള്ളാട്ട് മഹോത്സവത്തിൽ പങ്കെടുക്കുവാനും വിഷ്ണുമായ ദേവന്റെ അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങുവാനും ഭക്തജനങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയാണ് ക്ഷേത്രത്തിലേക്ക്.
Yeah.